ദിശ നിർണയിച്ച മാവൂർ ചാലിയാർ സമരത്തിന്റെ പ്രഗത്ഭനായ നേതാവ് ശ്രീ ചേക്കുവിനെ മുന്നോട്ട് ക്ഷണിക്കുകയാണ്. നാല്, കേരളത്തിന്റെ ഒരു വിജയിച്ച സമരം എന്ന് തന്നെ പറയണം. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന് വേണ്ടി പൊരുതി ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കിയ സമര നേതാവ് ഇസ്മായിൽ പൊന്നാനിയെ ഈ സമ്മേളനം ആദരിക്കുന്നു. ഇനി അഞ്ചാമതായി തീരപ്രദേശം കുത്തക ഖനന കമ്പനികൾക്ക് വേണ്ടി തീരെഴുതി കൊടുക്കുന്നതിന് എതിരായ കരിമണൽ സമരത്തെ മുന്നോട്ട് നയിച്ച ശ്രീ കെ കെ കുന്നത്തിനെ ആദരവേറ്റുവാങ്ങാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. ഇനി ജനപക്ഷ വികസന സമ്മേളനത്തിന്റെ ആദരവ് സമർപ്പിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി kerala ameer ടി ആരിഫ് അലി സാഹിബാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അട്ടപ്പാടിയിലെ പ്രമുഖനായ നേതാവ് ശ്രീ ബാബുരാജിനെ മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ആദിവാസികളുടെ ചൂഷണങ്ങൾക്കെതിരായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആദിവാസികൾക്ക് വേണ്ടി. പിന്നീട് വയനാട് ജില്ലയിലെ അരിവാൾ രോഗികളുടെ കൂട്ടായ്മക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ശ്രീ ഷാജി മുന്നോട്ട് വരണമെന്ന് അപേക്ഷിക്കുകയാണ്. മൂന്നാമതായി കൊല്ലം ജില്ലയിലെ ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുന്ന ക്ലേ മൈനിങ്ങിനെതിരായി പൊരുതിക്കൊണ്ടിരിക്കുന്ന സലീം അമാനിയെ മുന്നോട്ട് ക്ഷണിക്കുന്നു. നാലാമത് മുല്ലപ്പെരിയാർ അണക്കെട്ടിന് വേണ്ടി അണക്കെട്ടിന്റെ അപകടാവസ്ഥ തരണം ചെയ്യുവാൻ സർക്കാരിനോട് പൊരുതുന്ന മുല്ലപ്പെരിയാർ സമരത്തിന്റെ നായകൻ ശ്രീ കെ എം സുലൈമാനെ മുന്നോട്ട് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇനി ജനപക്ഷ വികസന സമ്മേളനത്തിന്റെ ആദരം പോരാളികൾക്ക് സമർപ്പിക്കാനായി solidarity യൂത്ത് മൂവ്മെന്റിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ചൈന ക്ലേ ഫാക്ടറിക്കെതിരായി കണ്ണൂരിൽ നടത്തുന്ന സമരത്തിന് നേതൃത്വം നൽകുന്ന ശ്രീ കൃഷ്ണദാസ് മാസ്റ്ററെ മുന്നോട്ട് ക്ഷണിക്കുന്നു. അടുത്തത് കോഴിക്കോട് ജില്ലയിലെ ഞെളിയമ്പറമ്പിൽ കോർപ്പറേഷനെതിരായ പോരാട്ടത്തിൽ, മാലിന്യത്തിനെതിരായ പോരാട്ടത്തിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഷീർ റഹ്മാൻ ബസാറിനെ മുന്നോട്ട് ക്ഷണിക്കുന്നു. ഇനി ഇ എം എസിന്റെ നാട്ടിൽ ചടങ്കോൽ കുഴി കോളനിയിൽ പട്ടയത്തിന് വേണ്ടി പോരാടി സമരം നടത്തി വിജയിച്ച ശ്രീ ചാത്തനെ ആദരപൂർവ്വം മുന്നോട്ട് ക്ഷണിക്കുകയാണ്. താനൂർ ഹാർബർ സമരത്തിന്റെ അനിഷേധ്യനായ നേതാവ് ശ്രീ എം പി അഷ്റഫിനെ ആദരമേറ്റുവാങ്ങാൻ വേണ്ടി മുന്നോട്ട് ക്ഷണിക്കുന്നു. തൃശൂർ ലാലൂരിലെ മലിനീകരണത്തിനെതിരായി പൊരുതുന്ന സമരത്തിന്റെ ധീരനായ നേതാവ് ടി കെ വാസുവിനെ ആദരമേറ്റാൻ വേണ്ടി ഏറ്റുവാങ്ങാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഇനി ജനപക്ഷ വികസന സമ്മേളനത്തിന്റെ ആദരവ് സമർപ്പിക്കുവാൻ വേണ്ടി solidarity യുടെ പ്രിയങ്കരനായ general secretary P A Noushad സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഒന്നാമതായി ക്ഷണിക്കുന്നത് തലവെച്ചപ്പാറ ആദിവാസി ഊരിന്റെ പ്രഗത്ഭനായ മൂപ്പൻ പൊന്നുച്ചാമി ഈ അദ്ദേഹത്തെ ജനപക്ഷ സമ്മേളനത്തിന്റെ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. കോട്ടയം ജില്ലയിൽ ശബരി റെയിൽവേക്ക് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന നേതാവ് ഒ എച്ച് സമദിനെ മുന്നോട്ട് വിളിക്കുന്നു. അടുത്തത് ഏഷ്യയിലെ ഏറ്റവും വലിയ ശുദ്ധ ജല തടാകമായ ശാസ്താംകോട്ട തടാകം സംരക്ഷിക്കുന്നതിന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന ശ്രീ ശ്രീകണ്ഠൻ നായരെ മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ഇനി അടുത്തത് തിരുവനന്തപുരം നഗര മാലിന്യങ്ങൾ തള്ളിക്കൊണ്ടിരിക്കുന്ന വിളപ്പിൽ ശാലയുടെ മോചനത്തിന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന ബുർഹാൻ അവറുകളെ ആദരവേറ്റുവാങ്ങാൻ വേണ്ടി മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ഇനി ജനകീയ സമരങ്ങളെ അഭ്രപാളികളിലേക്ക് പകർത്തിക്കൊണ്ട് ദൃശ്യവിസ്മയം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ബാബുരാജിനെ ഈ സമ്മേളനത്തിന്റെ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി മുന്നോട്ട് ക്ഷണിക്കുകയാണ്. പ്രഗത്ഭനായ ഡോക്യുമെന്ററി സംവിധായകനാണ് അദ്ദേഹം. ഇനി ജനപക്ഷ സമ്മേളനത്തിന്റെ ആദരം സമർപ്പിക്കുവാൻ വേണ്ടി solidarity യുടെ ആദരണീയനായ vice president K A Shafeeq സാഹിബിനെ മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കരിമു കരിമുകൾ മലിനീകരണ വിരുദ്ധ സമിതിയുടെ നേതാവ് ശ്രീ സി ആർ സുകുമാരനെ മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ഇനി ആദരവ് ഏറ്റുവാങ്ങുന്നത് പെരിയാർ മലിനീകരണത്തിനെതിരെ നിരന്തരമായി പോരാടിക്കൊണ്ടിരിക്കുന്ന പ്രഗത്ഭനായ പ്രൊഫസർ സീതാരാമനാണ്. അദ്ദേഹത്തെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മുന്നോട്ട് ക്ഷണിക്കുകയാണ്. അടുത്തത് മദ്യ വിരുദ്ധ സമിതിയുടെ സംസ്ഥാന നേതാവായ ശ്രീ ഇ എ ജോസഫിനെ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
നാഷണൽ ഹൈവേ സമരത്തിന് അത്യധ്വാനം ചെയ്ത ശ്രീമതി എം എച്ച് സുഭദ്രാമയെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നു.
ഏറ്റവും ഒടുവിൽ നാരോക്കാവ് ലക്ഷ്മിയെ, നാരോക്കാവ് കോളനി സമരത്തിന് വേണ്ടി പൊരുതിയ നാരോക്കാവ് ലക്ഷ്മിയെ ആദരവേറ്റുവാങ്ങാൻ വേണ്ടി ക്ഷണിക്കും ക്ഷണിക്കുന്നു. ഇനി പോരാളികൾക്ക് അഭിവാദ്യം അർപ്പിച്ച, പോരാളികളെ ആദരിച്ച ഈ സദസ്സിന് വേണ്ടി, ഈ ജനസാഗരത്തിന് വേണ്ടി ഒന്നടങ്കം നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ അവരെ കൈപൊക്കി അഭിവാദ്യം ചെയ്യുകയാണ് ഈ സമയത്ത്. അതിനുവേണ്ടി മുഴുവൻ നേതാക്കളോടും അപേക്ഷിക്കുകയാണ്.
മണ്ണിനു വേണ്ടി മനുഷ്യനു വേണ്ടി കർമ്മപഥത്തിൽ ധീരന്മാരിവർ, പിറന്ന മണ്ണിൻ മാനം കാക്കും ജനാധിപത്യ പോരാളികളിവർ, മുതലാളിത്തം അടിമകളാക്കും പാവങ്ങളുടെ മോചിതരാണിവർ, പൊതുസ്വാതന്ത്ര്യ പോരാളികളാം ജനപക്ഷത്തിൻ തേരാളികളിവർ, ജനനായകർക്ക് സമരഭടർക്ക് സോളിഡാരിറ്റിയുടെ അഭിവാദ്യങ്ങൾ.
ജനപക്ഷ വികസന സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത സമരസഖാക്കൾക്കും സദസ്സിനും നന്ദി രേഖപ്പെടുത്തുന്നു. സമ്മേളനം താൽക്കാലികമായി അവസാനിക്കുകയാണ്. കൃത്യം ഏഴ് മണിക്ക് ശ്രീ ടി ടി ശ്രീകുമാറിന്റെ ഐക്യദാർഢ്യ പ്രഭാഷണം ഉണ്ടായിരിക്കും. അല്പനേരം ഇടവേള. കൃത്യം ഏഴ് മണിക്ക് തന്നെ നമ്മളെല്ലാവരും തിരിച്ച് ഇവിടെ എത്തണമെന്ന് വിനയപുരസരം അപേക്ഷിക്കുന്നു. Shri T T Sreekumar, Jamaat-e Islami Hind assistant Ameer professor K A Siddique Hasan, doctor Sebastian Paul, P Mujeeb Rahman, C R Neelakantan, Shihab Pookkottur, K A Shafeeq തുടങ്ങിയവർ ഇനി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു.